ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, മലയാളികളുടെ ഓർമ്മച്ചെപ്പിൽ എന്നും കാത്തു സൂക്ഷിക്കുന്ന ഓർമ്മകളാണ് ഓണാഘോഷം. ഓണം എന്നത് ഒരുമയുടെ ഉത്സവമാണ്. അത് ഓർമ്മ പുതുക്കലിൻ്റെ ദിവസം കൂടിയാണ്. പൊന്നിൻ ചിങ്ങമാസത്തിലെ അത്തം മുതൽ തിരുവോണം വരെയുള്ള ദിവസങ്ങൾ കേരളത്തനിമയുടെ പ്രതീകമാണ്. മലയാളികളുടെ നന്മ നിറഞ്ഞ ഭാവങ്ങൾ അതിൽ പ്രതിഫലിക്കുന്നു. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. ഓണനാളുകളിൽ പാടിക്കേൾക്കുന്ന വരികളാണിവ. പക്ഷേ ഈ വർഷം ഓണാഘോഷങ്ങളിൽ മങ്ങൽ സംഭവിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഒത്തുകൂടാനും ഒരുമിച്ച് കളിക്കാനും ഒരുമിച്ച് ഉണ്ണാനും ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നാം ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. ഈ കൊറോണ കാലത്ത് സഹജീവികളെ സ്നേഹിക്കുകയും കഴിയുമ്പോഴാണ് ഓണാഘോഷം അത്തപത്തായി തീരുന്നത്. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തിരുവോണ നാളിലെ മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂത്തേനും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ. തിരുവോണ നാളിലെ മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂത്തേനും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ. നല്ലോണപ്പാട്ടിന്റെ താളത്തിൽ ചാഞ്ചാടി കതിരോലത്തുമ്പി മേൽ ഉഴലാടി. നല്ലോണപ്പാട്ടിന്റെ താളത്തിൽ ചാഞ്ചാടി കതിരോലത്തുമ്പി മേൽ ഉഴലാടി. പാറിപ്പറക്കുന്ന പൈങ്കിളിയെ കുയിലമ്മ കൂട്ടിന് കൂടെയുണ്ടോ? പാറിപ്പറക്കുന്ന പൈങ്കിളിയെ കുയിലമ്മ കൂട്ടിന് കൂടെയുണ്ടോ?
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, ഉണ്ണിച്ചാടി മറിഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ, വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ? ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ ഉണ്ണിച്ചാടി മറിഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ, വീട്ടിലിരുന്നാലോ വീട്ടിലിരുന്നാലോ. സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ?
ജാതിമത വ്യത്യാസമില്ലാതെ ഓണം ആഘോഷിക്കുന്നു. ഓണക്കാലം എന്നു പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങളും പൂത്തു നിൽക്കുന്ന മുക്കുറ്റിയും തുമ്പയും പാറിക്കളിക്കുന്ന ഓണത്തുമ്പികളും ആയിരിക്കുന്നു. ഇപ്പോൾ പ്രളയവും കൊറോണയും ആയതുകൊണ്ട് ഓണം അവരുടെ വീട്ടിൽ വെച്ച് തന്നെ നടത്തുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ, ഓണാശംസകൾ. നന്ദി, നമസ്കാരം.
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറഞ്ഞല്ലോ. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിൽ ഇരുന്നാലോ, സന്ധ്യയ്ക്കു മുമ്പേ ഉണ്ണി പന്ത് കളിക്കാലോ, സന്ധ്യയ്ക്കു മുമ്പേ ഉണ്ണി പന്ത് കളിക്കാലോ. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറഞ്ഞല്ലോ.
തിരുവോണ നാളിലെ മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂത്തേനും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ. തിരുവോണ നാളിലെ മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂത്തേനും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ. നല്ലോണപ്പാട്ടിന്റെ താളത്തിൽ ചാഞ്ചാടി കതിരോലത്തുമ്പിമേൽ ഉഴലാടി. നല്ലോണപ്പാട്ടിന്റെ താളത്തിൽ ചാഞ്ചാടി കതിരോലത്തുമ്പിമേൽ ഉഴലാടി. പാറിപ്പറക്കുന്ന പൈങ്കിളിയെ കുയിലമ്മ കൂട്ടിന് കൂടെയുണ്ടോ? പാറിപ്പറക്കുന്ന പൈങ്കിളിയെ കുയിലമ്മ കൂട്ടിന്
നടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം. ആപത്തെന്നാർക്കും മുട്ടില്ല താനും, കള്ളവുമില്ല ചതിയുമില്ല എള്ളോളം ഇല്ല പൊളിവചന. കള്ളം പറയും ചെറുനായിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. ആദികൾ വ്യാധികൾ ഒന്നുമില്ല, പല മരണങ്ങൾ കേൾപ്പാനില്ല, ദുഷ്ടരെ കൺകൊണ്ടു കാണാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ.
ഓണം വന്നല്ലോ, പൊന്നോണം വന്നല്ലോ, ഓണത്തപ്പൻ വിരുന്നിനെത്തും നാളു വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ പൊന്നൂഞ്ഞാലിട്ടല്ലോ, ഓണപ്പാട്ട് പാടിക്കൊണ്ട് ഊഞ്ഞാലടാലോ ഊഞ്ഞാലടാലോ. ഓണം വന്നല്ലോ, പൊന്നോണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ. തുമ്പക്കൂടങ്ങൾ കാറ്റിലുലഞ്ഞ് തുമ്പികൾ ചുറ്റും പാറിപ്പറന്ന് പുത്തനുടുപ്പിട്ട് പുത്തരിച്ചോറുണ്ട് ഓണമൊരുങ്ങാലോ പൊന്നോണമൊരുങ്ങാലോ. ഓണം വന്നല്ലോ, പൊന്നോണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ. അവനി മാസം വന്നു പിറന്നേ, അമ്പിളി മാമൻ അത്തം ചമഞ്ഞേ, കുഞ്ഞിക്കളിപ്പാട്ടം കൊണ്ടിനി നമുക്ക് ഓണം കളിക്കാലോ പൊന്നോണം കളിക്കാലോ. ഓണം വന്നല്ലോ, പൊന്നോണം വന്നല്ലോ, ഓണത്തപ്പൻ വിരുന്നിനെത്തും നാളു വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ പൊന്നു ഞാലിട്ടല്ലോ, ഓണപ്പാട്ട് പാടിക്കൊണ്ട്.
വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, ചാടിമറിഞ്ഞല്ലോ, ഉണ്ണിക്കോടിയിട്ടല്ലോ.
തിരുവോണനാളിലെ മുറ്റത്ത് പൊന്നുനാലാടുന്ന നേരത്ത് മന്ദാരപ്പൂവും തേനും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ. തിരുവോണനാളിലെ മുറ്റത്ത് പൊന്നുനാലാടുന്ന നേരത്ത് മന്ദാരപ്പൂ തേനും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ. നല്ലോണ പാട്ടിന്റെ താണത്തിൽ ചാച്ചാടി കതിരോളത്തുമ്പി തുമ്പിമേലൂയലാടി. നല്ലോണ നല്ലോണപ്പാട്ടിന്റെ താണത്തിൽ ചാച്ചാടി കതിരോലത്തുമ്പി ഊയലാടി പാറിപ്പറക്കുന്ന പൈങ്കിളിയെ കുയിലമ്മ കൂട്ടിൻ കൂടെയുണ്ടോ? ഈണത്തിൽ ശ്രുതി നീട്ടിപ്പാടുന്നുണ്ടോ? തിരുവോണനാളിലെ മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂന്തേനും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ.
മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, വീണ്ടും ഒരു ഓണക്കാലം എത്തിയിരിക്കുന്നു. ചിങ്ങം മാസത്തിലെ തിരുവോണനാളിൽ മലയാളികൾ ജാതി മത വ്യത്യാസമില്ലാതെ ഓണം ആഘോഷിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ ഹാപ്പി ഓണം.